വയനാട് ചേകാടിയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റയാൾ മരിച്ചു. ചേകാട് സ്വദേശി പോൾ VP ആണ് മരിച്ചത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അല്പസമയം മുൻപാണ് പോളിനെ റോഡ് മാർഗം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിച്ചത്. സിനോജ് തോമസ് നൽകും കൂടുതൽ വിവരങ്ങൾ. സിനോജ് തോമസ്, പോളിനെ രക്ഷിക്കാനായി എയർലിഫ്റ്റ് ചെയ്തൊക്കെ കൊണ്ടുപോയി, പക്ഷേ അവസാന ശ്രമവും അത് വിഫലമാകുന്ന ഒരു വാർത്തയാണ് നമുക്കിപ്പോൾ പങ്കുവയ്ക്കാനുള്ളത്. വിവരങ്ങൾ.
സുജ പാർവതി, ദുഃഖകരമായ സാഹചര്യം. കാരണം വിവിധ സർക്കാർ വകുപ്പുകൾ വേഗത്തിൽ നടപടികൾ സ്വീകരിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോളിനെ എത്തിച്ചെങ്കിലും രക്ഷിക്കാൻ വേണ്ടി സാധിച്ചില്ല. അല്പസമയം മുൻപ് ഡോക്ടേഴ്സ് മരണം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. 50 വയസ്സ് ആണ് പോളിന് പ്രായം. അതിവേഗം, അതായത് മാനന്തവാടി മെഡിക്കൽ കോളേജിൽ നിന്ന് ഏകദേശം 1 മണിക്കൂർ 57 മിനിറ്റ് എടുത്താണ് ആംബുലൻസിൽ റോഡ് മാർഗം പോലീസ് സുരക്ഷയിൽ പോളിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് കാഷ്വാലിറ്റിയിൽ എത്തിച്ചത്. മെഡിക്കൽ കോളേജിലെ എല്ലാ ഡോക്ടേഴ്സും പൂർണ്ണ സജ്ജമായി ഇവിടെ ഉണ്ടായിരുന്നു. അടിയന്തര സർജറി ചെയ്യാൻ വേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും ചെയ്തിരുന്നു. പക്ഷേ ഗുരുതരാവസ്ഥയിലായിരുന്നു പോളിന്റെ ആരോഗ്യനില. രക്ഷിക്കാൻ വേണ്ടി സാധിച്ചില്ല. കാഷ്വാലിറ്റി വെച്ച് തന്നെ മരണം സ്ഥിരീകരിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. മാനന്തവാടി മെഡിക്കൽ കോളേജിൽ നിന്ന് 1:57 ആംബുലൻസ്, 12:58 ആംബുലൻസ് പുറപ്പെടുന്നത്. വരുന്ന വഴി കൽപ്പറ്റ ജനറൽ ആശുപത്രിയിൽ ഒന്ന് കയറിയിരുന്നു. ശാരീരിക അസ്വസ്ഥത ഉണ്ടായതിനെ തുടർന്ന് കൽപ്പറ്റ ആശുപത്രിയിൽ കയറി അവിടെ 20 മിനിറ്റ് ചികിത്സ നൽകിയ ശേഷമാണ് ആംബുലൻസ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ 2:55 എത്തുന്നത്. 3:25 മരണം സംഭവിച്ചെന്നാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് നൽകുന്ന വിവരം. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും DF ഉൾപ്പെടെയുള്ള വനം വകുപ്പിലെ ഉദ്യോഗസ്ഥരും റവന്യൂ വകുപ്പിലെ ഉദ്യോഗസ്ഥരും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിയിരുന്നു. ആദ്യം ഹെലികോപ്റ്റർ മാർഗം എയർലിഫ്റ്റ് ചെയ്ത് കൊണ്ടുവരാനുള്ള സജ്ജീകരണങ്ങൾ സർക്കാർ ചെയ്തിരുന്നു. മാനന്തവാടിയിൽ അതിനുവേണ്ടിയുള്ള ഹെലികോപ്റ്ററും എത്തിച്ചിരുന്നു. പക്ഷേ ഹെലികോപ്റ്റർ മാർഗം കൊണ്ടുവരുന്നത് അപകടമാണ് എന്ന് കരുതിയാണ്. കാരണം ഹെലികോപ്റ്ററിൽ ജീവൻ രക്ഷാ സംവിധാനങ്ങളൊന്നും തന്നെ ഇല്ല. അതുകൊണ്ടാണ് ICU ഉള്ള വെന്റിലേറ്ററൊക്കെ തന്നെയുള്ള ICU ഒക്കെ തന്നെയുള്ള ആംബുലൻസ് സജ്ജീകരിച്ച് അവിടെ നിന്ന് റോഡ് മാർഗം പോലീസ് എസ്കോട്ടിൽ റോഡ് മാർഗം അതിവേഗം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അദ്ദേഹത്തെ എത്തിച്ചത്. പക്ഷേ പരിക്ക് ഗുരുതരമായതുകൊണ്ട് തന്നെ രക്ഷിക്കാൻ വേണ്ടി സാധിച്ചില്ല. രാവിലെ ചേകാടിൽ വെച്ചാണ് ഈ അപകടം സംഭവിക്കുന്നത്. കുറുവാ ദ്വീപിലെ ജീവനക്കാരനാണ് അപ്പോൾ. അദ്ദേഹത്തിന്റെ വയറ് ഭാഗത്താണ്, അത് വാരിയെല്ലിൽ ഉൾപ്പെടെ ഈ ആനയുടെ ആക്രമണത്തിൽ ചവിട്ടേറ്റ് പരിക്ക് പറ്റിയെന്നാണ് ഡോക്ടേഴ്സ് നൽകുന്ന വിവരം.
വളരെ ദുഃഖിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കുറുവാ ദ്വീപിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റയാൾ മരിച്ചു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. പാക്കം സ്വദേശി പോളിനെയാണ് രാവിലെ 9:30-ഓടുകൂടി ചെറിയമല ജംഗ്ഷനിൽ വെച്ച് കാട്ടാന ആക്രമിച്ചത്. ജോലിക്ക് പോകുന്നതിനിടെ കാട്ടാനയെ കണ്ട് പോൾ ഭയന്നോടുകയായിരുന്നു. പിന്നാലെ എത്തിയ കാട്ടാന വീണുപോയ പോളിന്റെ നെഞ്ചിൽ ചവിട്ടി വാരിയലിന് പൊട്ടലേറ്റ നിലയിലാണ് സമീപത്ത് ജോലി ചെയ്തിരുന്ന തൊഴിലുറപ്പ് തൊഴിലാളികൾ പോളിനെ കണ്ടത്. അവർ ഒച്ച വെച്ച് കാട്ടാനയെ ഓടിക്കുകയായിരുന്നു. അതിനുശേഷം ഈ തൊഴിലുറപ്പ് തൊഴിലാളികൾ ആദ്യഘട്ടത്തിൽ ആശുപത്രിയിലേക്ക് എത്തിക്കുകയാണ്. വയനാട് സ്വദേശിയാണ് പോൾ, കുറുവാ ദ്വീപിലെ വാച്ചറാണ്. ദീപക് മോഹൻ നമുക്കൊപ്പമുണ്ട്. ദീപക് മോഹൻ, ബേലൂർ മക്നയെ തുരത്താനുള്ള ശ്രമം ഒരു ഭാഗത്ത് നടക്കുന്നതിനിടയിലാണ് കുറുവാ ദ്വീപിൽ ജോലി ചെയ്യുന്നയാൾക്ക് ചെറിയമല ജംഗ്ഷനിൽ വെച്ച് കാട്ടാനയെ ഓടിച്ച് പരിക്കേൽപ്പിച്ച് അയാളുടെ മരണം ഇപ്പോൾ സംഭവിക്കുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
Sujaya, ഇന്ന് രാവിലെ 9:30 കൂടിയാണ് ഈ ചേകാടി കുറുവാദ്വീപിന് സമീപമുള്ള കുറുവാദ്വീപിലേക്ക് ഇറങ്ങുന്ന പ്രധാന പാതയോട് സമീപത്ത് കാട്ടാനയെ ഈ വാച്ചർ പോൾ കണ്ടത്. ആ സമയം കാട്ടാനയെ തുരത്താനായി വനത്തിലേക്ക് ഓടിച്ചിരുന്നു. ഈ സമയം കാട്ടാന ഇയാൾക്ക് നേരെ തിരിയുകയും ഇയാളെ ഓടിക്കുകയും ചെയ്തു. ആ സമയത്ത് പോൾ നിലത്ത് വീണു. അപ്പോഴാണ് കാട്ടാന ചവിട്ടിയതെന്നാണ് നമുക്ക് ലഭിച്ച വിവരം. ആ സമയത്ത് അവിടെ വനത്തിനോട് ചേർന്ന സ്ഥലത്ത് തൊഴിലുറപ്പ് തൊഴിലാളികൾ ജോലി എടുത്തുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. ഈ വനത്തിനോട് ചേർന്ന സ്ഥലത്ത് ഈ ഫയർ ലൈനിന്റെ വർക്ക് ജോലികളെല്ലാം തന്നെ തൊഴിലുറപ്പ് തൊഴിലാളികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത്തരത്തിൽ ഒരു അപകടമുണ്ടായത്. ഇവർ ഒച്ചയെടുത്തതിനെ തുടർന്നാണ് കാട്ടാന ഇയാളെ ഉപേക്ഷിച്ച് വനത്തിലേക്ക് തിരിഞ്ഞത്. മാത്രമല്ല, കഴിഞ്ഞ ഒരു രണ്ടാഴ്ചകൾക്ക് മുൻപും ഈ മേഖലയിൽ കാട്ടാന ഒരു ബൈക്ക് യാത്രികനെ ആക്രമിച്ചിരുന്നു. ആ ദൃശ്യങ്ങൾ നമ്മളൊന്ന് പ്രക്ഷേപണം ചെയ്തതാണ്. മാത്രമല്ല, ഈ കാട്ടാന എന്ന് പറയുന്നത് സ്ഥിരമായി ഈ മേഖലയിലുള്ള ഒരു ഒറ്റക്കൊമ്പനാണ് കാട്ടാനയാണ്, ഒരു അപകടകാരിയായ കാട്ടാനയാണ് എന്നും പ്രദേശവാസികൾ നേരത്തെ പറയുകയുണ്ടായിരുന്നു. ഏതായാലും വയനാട്ടിൽ വന്യമൃഗ സംഘർഷം മൂലം ആളുകളുടെ ജീവൻ വെടിയുന്നതും അപകടമുണ്ടാകുന്നതും പതിവായിട്ടുള്ള ഒരു കാര്യമായി മാറിയിരിക്കുന്നു. ഇപ്പോൾ ഇന്ന് വൈകിട്ടോടുകൂടി സ്ഥലം MLA OR Kelu ഈ പോളിന്റെ വീട് സന്ദർശിക്കുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ ആളുടെ മരണം സംഭവിച്ചിരിക്കുന്നു. ഉച്ചയ്ക്ക്, ക്ഷമിക്കണം, രാവിലെ 9:30 കൂടിയായിരുന്നു ഇത്തരത്തിൽ ഇയാളുടെ മരണം, ഇയാൾക്ക് കാട്ടാനയുടെ ആക്രമണം ഉണ്ടാകുന്നത്. തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഗുരുതരമായ രക്തസ്രാവം ഉണ്ടായിരുന്നു. രക്തസ്രാവം, ആന്തരിക രക്തസ്രാവവും അതോടൊപ്പം വാരിയല്ലുകൾ പൊട്ടിയത് കൊണ്ട് തന്നെ കൂടുതൽ വിദഗ്ധ ചികിത്സകൾക്കുള്ള സംവിധാനങ്ങൾ.
ദീപക് മോഹൻ, മാനന്തവാടി മെഡിക്കൽ കോളേജിൽ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയിരുന്നു പോളിനെ. കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ ഈ മാനന്തവാടി ആശുപത്രിയിൽ ജനങ്ങൾ തടിച്ചുകൂടി പ്രതിഷേധിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. ചികിത്സ വൈകുന്നുവെന്ന ആളുകൾ പറയുന്നുണ്ടായിരുന്നു. സബ് കളക്ടർ അടക്കം സ്ഥലത്തെത്തുന്നത് നമ്മൾ കണ്ടിരുന്നു. എന്തൊക്കെ കാര്യങ്ങളാണ് ആശുപത്രിക്ക് മുന്നിലും പിന്നീടും സംഭവിച്ചത് ദീപക്?
രാവിലെ 9:30 കൂടിയാണ് ഈ പോളിനെ കാട്ടാന ആക്രമിച്ചത്. തുടർന്ന് കൂടെ ഉണ്ടായിരുന്ന മറ്റു ജോലിക്കാരാണ് പോളിനെ മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. മാനന്തവാടി മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചിടത്തോളം പരിമിതികൾ തന്നെയാണ് ഇപ്പോഴും കഴിയുന്നത്. നേരത്തെ കാർഡിയോളജി വിഭാഗം ആരംഭിച്ചിരുന്നു. അതിനിടെ മുഖ്യമന്ത്രിയും ആരോഗ്യവകുപ്പ് മന്ത്രിയും ചേർന്ന് കാത്ത് ലാബും മൾട്ടിപർപ്പസ് കെട്ടിടവും ഒക്കെ ഉദ്ഘാടനം ചെയ്തിരുന്നു. എന്നാൽ ഇതൊന്നും പ്രവർത്തനക്ഷമമല്ല. ഇന്ന് കാർഡിയോളജിസ്റ്റിന് സേവനം ഉണ്ടായിരുന്നില്ല. ആഴ്ചയിൽ 2 ദിവസം കാർഡിയോളജിസ്റ്റ് ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ട് പോലും ഇത്തരത്തിലൊരു അപകടം സംഭവിച്ച സമയത്ത് അവിടെ ഒരു ഡോക്ടർ ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് ഡോക്ടർമാർ എത്തിയത്. ആ സമയം അവർ തീവ്രപരിചരണ വിഭാഗത്തിലേക്ക് മാറ്റി പ്രാഥമിക ചികിത്സകളെല്ലാം നൽകിയിരുന്നു. എന്നാൽ ഇദ്ദേഹത്തിന് ഈ ഇടത് ഭാഗത്തെ വാരിയെല്ലുകളെല്ലാം പൊട്ടിയത് കൊണ്ടും വാരിയെല്ലുകൾ ആന്തരിക അവയവത്തിൽ തട്ടി രക്തസ്രാവം ഉണ്ടായതും നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. ഇതേസമയം ഇദ്ദേഹത്തെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റാനുള്ള നടപടികളെല്ലാം സ്വീകരിച്ചു. അപ്പോൾ തന്നെയാണ് മാനന്തവാടി മെഡിക്കൽ കോളേജിൽ മാനന്തവാടി MLA OR കേളുവും എത്തിയത്. ആ സമയം ആശുപത്രിയിലേക്ക് മാറ്റാൻ, കോഴിക്കോട് ആശുപത്രിയിലേക്ക് മാറ്റാനുള്ള ശ്രമങ്ങൾ ആദ്യഘട്ടത്തിൽ നടത്തി. അതായത് ഈ പോളിന്റെ BP-യും അതുപോലെ തന്നെ രക്തസമ്മർദ്ദവും താഴ്ന്നു തന്നെയിരുന്നു. ഇതൊരു പ്രധാന തടസ്സമായി നിന്നു. ആ സമയത്ത് ഈ മെഡിക്കൽ ICUയിലേക്ക് മാറ്റി, മെഡിക്കൽ ICU ആംബുലൻസിലേക്ക് മാറ്റി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ നടന്നില്ല. അതാണ് ഈ പോളിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ താമസിച്ച ഒരു കാരണം. രണ്ടാമതായി ആന്തരിക രക്തസ്രാവം നിലയ്ക്കുന്നേ ഉണ്ടായിരുന്നില്ല. ആന്തരിക രക്തസ്രാവം നടന്നുകൊണ്ടേയിരുന്നു. ഇത് ഒഴിവാക്കാനായി ഡോക്ടർമാർ പരമാവധി ശ്രമിച്ചെങ്കിലും ഇതും ഫലവത്തായില്ല. അതുകൊണ്ട് തന്നെയാണ് പോളിനെ ആശുപത്രിയിലേക്ക്, മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുന്നതിന് താമസമുണ്ടായത്. അതിനിടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഒരു ഉത്തരവ് വന്നു. അതായത് പോളിനെ കൊണ്ടുപോകാൻ പ്രത്യേക എയർലിഫ്റ്റ് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാകും. കണ്ണൂർ ഇരിട്ടിയിൽ നിന്നുള്ള ഹെലികോപ്റ്റർ മാനന്തവാടി ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ എത്തിച്ച് ആ ഹെലികോപ്റ്റർ വഴി എയർലിഫ്റ്റ് ചെയ്തായിരിക്കും കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുക എന്നൊരു അറിയിപ്പ് വന്നു. അതിനിടെ അതിനുവേണ്ട എല്ലാ സജ്ജീകരണങ്ങളും പോലീസും അതുപോലുള്ള മറ്റ് വകുപ്പുകളും ചേർന്ന് സംയുക്തമായി നടത്തി. ആ സമയത്താണ് പെട്ടെന്ന് അറിയിപ്പ് വരുന്നത്, കോഴിക്കോട് ഇരിട്ടിയിൽ നിന്ന് പുറപ്പെട്ട ആംബുലൻസിന് ഇരുന്ന് പോകാനുള്ള സൗകര്യങ്ങൾ മാത്രമേ ഉള്ളൂ, രോഗിയെ കിടത്തിക്കൊണ്ടു പോകാനുള്ള സൗകര്യങ്ങൾ വേണമെങ്കിൽ ഇരിട്ടിയിൽ നിന്നുള്ള ആംബുലൻസ് കൊച്ചിയിലെത്തി കൊച്ചിയിൽ ഈ സ്ട്രക്ചർ ഘടിപ്പിച്ച ശേഷം വീണ്ടും തിരികെ കോഴിക്കോട് എത്തിയതിനു ശേഷം മാത്രമേ കിടത്തി രോഗിയെ കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ എന്നറിഞ്ഞത്. അതിനെ തുടർന്നാണ് ഈ ആംബുലൻസ് ദൗത്യം മാറ്റിവെച്ചത്. തുടർന്ന് മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് 11:30 കൂടിയാണ് ഈ പോളിനെ എല്ലാവിധ ICU സംവിധാനങ്ങളോടുകൂടിയുള്ള ആംബുലൻസിൽ കോഴിക്കോടേക്ക് യാത്ര തിരിച്ചത്. വഴിമധ്യേ വഴിയൊരുക്കാനായി എല്ലാ പോലീസ് ഉദ്യോഗസ്ഥർക്കും ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കും നിർദ്ദേശം നൽകിയിരുന്നു. പ്രത്യേകിച്ചും കൽപ്പറ്റ CI, അതുപോലെ തന്നെ താമരശ്ശേരി CI ചുരത്തിലെ വാഹന ഗതാഗതങ്ങൾ ഒഴിവാക്കാനുള്ള നിർദ്ദേശങ്ങൾ അടക്കം നൽകിയാണ് പോളിനെ അവിടെ നിന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്.
വയനാട്ടിലെ സ്ഥിതി അതീവ ഗുരുതരമാവുകയാണ്. രണ്ടാമത്തെ മരണമാണ് ആനക്കലിയിൽ പൊലിയുന്ന രണ്ടാമത്തെ ജീവനാണ് പോളിൻ്റേത്. വീട്ടുമുറ്റത്ത് ആളെ ഓടിച്ചിട്ട് ആന ബേലൂർ മക്ന കൊന്നത് നമ്മൾ കണ്ടു. അതിനുശേഷമാണ് ഇപ്പോൾ പോളിന്റെ മരണവും സംഭവിച്ചിരിക്കുന്നത്. ചേകാടിയിൽ ചെറിയമല ജംഗ്ഷനിൽ വെച്ചാണ് ഇന്ന് രാവിലെ ആനയെ കണ്ട് ഭയന്നോടുമ്പോൾ പിന്നാലെ എത്തിയ കാട്ടാന പോളിനെ ചവിട്ടിയത്. ഗുരുതരമായി പരിക്കേറ്റ പോളിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ ആയിട്ടില്ല.